തമിഴിലെ മുൻനിര നടിമാരിൽ ഒരാളാണ് നയൻതാര. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്ത് കടന്നുവന്ന നയൻതാര പിന്നീട് തമിഴിലേക്ക് ചേക്കേറി. പിന്നീട് തമിഴിലെ ഒന്നാം നമ്പർ നായികയായി നയൻതാര മാറുന്ന കാഴ്ചയ്ക്ക് സിനിമാ ലോകം സാക്ഷിയായി. തമിഴ്, മലയാളം എന്നീ ഭാഷകൾ കടന്ന് തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ നയൻതാരയ്ക്ക് സാധിച്ചു. തമിഴ് യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നയൻതാര. അവർ 50 എപ്പിസോഡ് പുറത്തിറക്കിയാൽ അതിൽ 45 എണ്ണവും തന്നെക്കുറിച്ചാകുമെന്ന് നയൻതാര പറഞ്ഞു. താൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മറ്റ് നടന്മാർ എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു എന്നൊക്കെ നോക്കിയിരിക്കുന്നവരാണ് അവരെന്നും അതിലൂടെ മാത്രം പൈസയുണ്ടാക്കാൻ അറിയാവുന്നവരാണ് ആ ചാനലിലുള്ളവരും എന്നാണ് നയൻതാര പറയുന്നത്. ധനുഷും താനും തമ്മിലുള്ള വിവാദത്തിന്റെ സമയത്ത് അവരായിട്ട് കുറേ കഥകളുണ്ടാക്കി ആ ചാനലിലൂടെ പറഞ്ഞെന്നും അതൊന്നും തന്നെ ബാധിക്കില്ലെന്നും നയൻതാര പറഞ്ഞു. ആ ചാനലിലൂടെ അവർ പറയുന്ന കാര്യങ്ങളാലോചിച്ച് താൻ ബോതേർഡ് ആകാറില്ലെന്നും അതെല്ലാം കേട്ട് ചിരിച്ച് തള്ളുമെന്നും നയൻതാര കൂട്ടിച്ചേർത്തു. തന്റെ പേര് വെച്ച് മാത്രം ഒരുപാട് കാശുണ്ടാക്കിയവരാണ് അവരെന്നും താൻ കാരണം രക്ഷപ്പെട്ടവരായി മാത്രമേ വലൈപേച്ച് ചാനലിനെ കാണുന്നുള്ളൂ എന്നും നയൻതാര പറഞ്ഞു. കഥകളിൽ പഠിച്ച മൂന്ന് കുരങ്ങന്മാരുടെ കഥയാണ് അവരെ കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നതെന്നും നയൻതാര കൂട്ടിച്ചേർത്തു. മോശമായി ഒന്നും കാണില്ല, കേൾക്കില്ല, പറയില്ല എന്നുള്ള കുരങ്ങന്മാരുടെ നേർ വിപരീതമാണ് അവരെന്നും മോശം കാര്യങ്ങൾ മാത്രമേ അവർ പറയാറുള്ളൂ എന്നും നയൻതാര പറഞ്ഞു. ഒരു സോഷ്യൽ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇത് വ്യക്തമാക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.